തരത്തിലുള്ള ചികിത്സകളും ഫലപ്രാപ്തിയിൽ എത്താതാവുമ്പോൾ, കുടുംബം മൊത്തം ആത്മഹത്യയുടെ വഴിക്കിലേക്ക് പോകുമ്പോൾ, അവർക്ക് ആശ്രയമായി, അവർക്ക് അഭയമായി തൻ്റെ കൈകൾ കൊണ്ട് മാത്രം നാഡീഞരമ്പ് ചികിത്സയിൽ കൂടെ ഏറെയേറെ പ്രശസ്തനായ സംഗീത് രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പല പ്രമുഖ നേതാക്കന്മാരും അതുപോലെ തന്നെ കലാ കായിക രംഗങ്ങളിലെ ഈ കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ സിനിമാ മേഖലയിലുള്ള പല ആൾക്കാരുകളും അദ്ദേഹത്തിൻ്റെ ചികിത്സ ലഭിച്ചിട്ടുള്ളവരാണ്. ഞാൻ പല പ്രാവശ്യവും അവിടുത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ട്. വളരെ ഹൃദയഭേദകമായ, നമുക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത ചില അനുഭവങ്ങൾ നമുക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ടാളും എനിച്ചെടുക്കാൻ പറ്റാത്തൊരു തലവലുതായ ഒരു ഭിന്നശേഷിക്കാരുടെ ഇതിൽ പോലുള്ള അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന മാനസികാവസ്ഥ, അതൊക്കെ ഒരു വലിയ ഒരു ഇതാണ്. അവർക്കൊക്കെ ആശ്രയമായിട്ടാണ് ഡോക്ടറുടെ പ്രവർത്തനം. നമുക്ക് അവാർഡുകൾ പല പ്രമുഖ വ്യക്തികളുടെ നിന്നും സ്വീകരിച്ച ശ്രീ സംഗീത് ഇന്നലെ രാത്രിയാണ് ദുബായിൽ ഒരാഴ്ചയായിരുന്നു. വിദേശങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരുടെ വിളികളും അവിടെ ചികിത്സാർത്ഥമൊക്കെ സന്ദർശിക്കേണ്ട സമയങ്ങളും അദ്ദേഹത്തിനുണ്ട്. ചാലക്കുടിയിലും കൊമ്പിടിയിലൊക്കെ ആയിട്ട് ക്ലിനിക്കുകൾ നടത്തി ഏറെയേറെ ജനശ്രദ്ധയും എല്ലാവരും അറിയപ്പെടുന്ന HR സംഗീതയൊക്കെ അവരുകളെ ഈ യോഗത്തിൽ ആദരിക്കുക, ആദരവ് ഏറ്റുവാങ്ങുന്ന സംഗീതിനെ ഏറെ ഇഷ്ടത്തോടെ ബഹുമാനത്തോടെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ആശംസിക്കുകയാണ്.
ശാഖ കൊമ്പിടിഞ്ഞമാക്കൽ എന്ന സ്ഥലത്ത് നടത്തി. സ്കാനിങ്ങിൽ പോലും കാണാൻ പറ്റാത്ത ചെറിയ നെർവുകളുടെയും രക്തക്കുഴലുകളുടെയും ക്ലോത്തഡ്സും കൈകൾ കൊണ്ട് മാറ്റി സെൽ റീജനറേഷൻ ഉണ്ടാക്കുകയും ഇത് അത്ഭുതകരമായ രോഗശാന്തി ഉണ്ടാക്കുകയും ചെയ്യുന്നു. SCN8, Shigella, SSPE തുടങ്ങിയ അപൂർവ രോഗങ്ങളുള്ള കുട്ടികളെ മരണ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാനും cerebral palsy, autism, Bell's palsy.
ഇവിടെ സംഘാടകർക്ക് എൻ്റെ നന്ദി രേഖപ്പെടുത്താണ്. കാരണം എന്നെ ആദരിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ചും അജയേട്ടന് ഞാൻ എൻ്റെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഇതാണ് നമ്മൾ പ്രധാനമായും ചികിത്സാ രീതികളായിട്ട് കണ്ടിട്ടുള്ളത്. എന്നാൽ വിദേശ രാജ്യങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് മരുന്നില്ലാത്ത പല തെറാപ്പികൾ വളരെ നന്നായി. ഇപ്പം ഞാൻ ഇപ്പോൾ ദുബായിൽ കഴിഞ്ഞ ദിവസം പോയി വന്നുള്ളൂ. അവിടേക്ക് ഏറ്റവും നന്നായി പ്രോത്സാഹനം കിട്ടുന്ന ഒരു മേഖലയാണ്.